ചോറിൻ്റെ കൂടെ ഇത്തിരി മോരുകറിയും പിന്നെ ഇതാ ഈ ഒരു ചിക്കൻ വരട്ടിയതും കൂടി ഉണ്ടെങ്കിൽ നല്ലതുപോലെ എൻജോയ് ചെയ്ത് ചോറ് കഴിക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടും നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ വരട്ടിയതിൻ്റെ റെസിപ്പിയാണ്. സോ welcome back dears, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഞാനിവിടെ എടുത്തേക്കുന്ന half K G boneless chicken ആണ്. ഈ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ബോൺലെസ് ചിക്കൻ തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല, ഏത് ചിക്കൻ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ ബോൺലെസ് എടുത്തു എന്ന് മാത്രം, അതൊരു ഹാഫ് കെ ജിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഹാഫ് കെ ജിയുടെ അളവിനാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിരിക്കുന്ന ചിക്കനിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് വെക്കണം. ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ അല്ലാന്നുണ്ടെങ്കിൽ ഒന്നര ടീസ്പൂൺ വരെ കാശ്മീർ റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് അങ്ങനെ തന്നെ വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റോളം മാറ്റി വെച്ചാൽ മതി. അധിക സമയമൊന്നും മാറ്റി വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അതിൽ കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാരിനേറ്റ് ചെയ്തിട്ട് തലേദിവസം തന്നെ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് എപ്പോഴാണോ ഉണ്ടാക്കുന്നത് ആ സമയത്ത് പുറത്തെടുത്താലും മതി. എന്നാൽ മിനിമം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വെക്കണേ. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് അങ്ങ് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഈ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി ലൈറ്റ് ഒരു ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ദാ ഇതുപോലെ തേങ്ങയുടെ കളറൊക്കെ അത്യാവശ്യം ഒന്ന് മാറി ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഈ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളിയുടെ കളറൊക്കെ മാറി നല്ലതുപോലെ വാടി വരട്ടെ. അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അടച്ചു വെച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. അത് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോഴേക്കും ഉള്ളിയുടെ കളറൊക്കെ നല്ലതുപോലെ മാറി കിട്ടിക്കോളും. ദാ ഇങ്ങനെ ആയി കിട്ടിയാൽ മതി. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കാശ്മീർ റെഡ് ചില്ലി പൗഡറാണ് ചേർത്തേക്കുന്നത്. അധികം എരിവുണ്ടാവില്ല, എന്നാലും ഒന്ന് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നിങ്ങൾ സാധാരണ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വറ്റൽമുളകിൻ്റെ എണ്ണം കുറയ്ക്കുകയോ അങ്ങനെ കാണാൻ ചെയ്താൽ മതിയാവും. ഞാനിവിടെ ഒരു നാലഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതൊരു മൂന്നായിട്ട് കട്ട് ചെയ്തിട്ടൊക്കെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം എല്ലാം ഒന്ന് ഇളക്കി ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. പിന്നീട് നമ്മൾ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുത്തു. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് ടെൻഡർ ചിക്കൻ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം സമയമൊന്നും വേണ്ട വേവാൻ, പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. പിന്നെ ചെറിയ പീസസ് ആയിട്ടാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. നിങ്ങളിപ്പോൾ സാധാരണ ചിക്കനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുറച്ചധികം കുക്കിംഗ് ടൈം എടുക്കും. ഇപ്പം നോക്കിയിട്ട് ചെയ്താൽ മതി. ഇതിപ്പം ഈ ഒരു ടെൻഡർ ചിക്കനാണ്, പിന്നെ ബോൺലെസ്സും കൂടി അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇപ്പം നമ്മൾ ചിക്കനും കൂടി ചേർത്തതിന് ശേഷം എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉള്ളിയൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇത് വെന്ത് വരുന്ന സമയത്ത് ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നോളും. അപ്പോൾ അത് നമുക്കൊന്ന് തുറന്ന് വെച്ചിട്ട് വറ്റിച്ചെടുക്കണം. പിന്നീട് ഈ ചിക്കൻ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ വരട്ടിയെടുക്കുക. അപ്പോഴേക്കും ചിക്കൻ്റെ കളറൊക്കെ മാറി വരും കേട്ടോ. ഈ കളറൊന്നുമല്ല, കുറച്ചുകൂടി ഡാർക്ക് കളറായി വരും. പിന്നെ അഥവാ നിങ്ങൾക്ക് കളർ പോരാ, അല്ലെന്നുണ്ടെങ്കിൽ എരിവ് പോരാ എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് കാശ്മീർ റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം.
ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കളർ മാറി മാറി വരുന്നുണ്ട്, കാരണം നന്നായിട്ട് റോസ്റ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് ഏറ്റവും ലാസ്റ്റിലായിട്ട് കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ വരട്ടിയത് റെഡിയാണ്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഒരിക്കൽ ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും നല്ല കോംബോ ആണ് കേട്ടോ. അതായത് ഡ്രൈ ആയിട്ട് കഴിക്കുന്നവർക്ക് ഇത് നല്ല ഇഷ്ടപ്പെടും. അതല്ല ചാറൊക്കെ വേണമെന്നുള്ളവർക്ക് അതെന്തായാലും ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇത് റൈസും കുറച്ച് മോരുകറിയും അതിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി കോംബോ ആണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.